കുറച്ച് നാളുകൾക്ക് മുമ്പേ, കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം 5 ദിവസങ്ങൾക്ക് മുമ്പേ നമ്മുടെ മനസാക്ഷിയാകെ ഞെട്ടിച്ച, കേരളക്കരയാകെ ചോദ്യങ്ങൾ ഉന്നയിച്ച ഒരു കേസുണ്ടായിരുന്നു. അങ്ങ് ആലപ്പുഴയിൽ 22 വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുകയും വീട്ടുകാരിൽ നിന്ന് നാട്ടുകാരിലെല്ലാം മറച്ചു വെച്ചതിന് ശേഷം തന്റെ കാമുകൻ ആ കുഞ്ഞിനെ കൈമാറുകയും കാമുകനും കാമുകന്റെ സുഹൃത്തും ചേർന്ന് ആ കുഞ്ഞിനെ തകഴിയിലൊരു സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചു മൂടുകയും ചെയ്തിരുന്നു. ഈ കേസ് പുറം ലോകത്ത് വന്നതോടെ ഈ രണ്ട് ആൺകുട്ടികളുടെയും മറ്റും ഫോട്ടോസും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴിയും പല പല മാധ്യമങ്ങൾ വഴിയും പത്രങ്ങൾ വഴിയും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അവിടെ ഒന്നും തന്നെ ഈ 22 വയസ്സുള്ള പെൺകുട്ടിയെ പറ്റി പരാമർശിച്ചു കണ്ടില്ല. ഈ കുറ്റകൃത്യത്തിൽ ഏകദേശം 70% പങ്ക് വഹിച്ചിരിക്കുന്ന ഈ പെൺകുട്ടിയാണ്. ഡോണ ജോജി എന്നു പേരുള്ള ഈ പെൺകുട്ടിയും അവളുടെ കാമുകനായ തോമസ് ജോസഫും തോമസ് ജോസഫിന്റെ ഫ്രണ്ടായ അശോക് ജോസഫുമാണ് ഈ പാതകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ. കേട്ടല്ലോ, ഈ കേസ് കഴിഞ്ഞ ഏകദേശം 5 ദിവസമായി തെളിവെടുപ്പിനൊക്കെ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ടൊക്കെ ഈ പ്രതികളെ അവിടെ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ഈ പെൺകുട്ടി അവിടെ ചികിത്സയിലാണ്, കസ്റ്റഡിയിലാണ്, പക്ഷെ ചികിത്സയിലാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇതിന്റെ ഒരു ചുരുക്കരൂപം നമുക്ക് പറയാം. അതായത് ഈ ഡോണ ജോജി, 22 വയസ്സുള്ള ഡോണ ജോജി രാജസ്ഥാനിൽ ഫോറൻസിക് സയൻസിന് പഠിക്കുന്ന സമയത്തായിരുന്നു അവിടെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റിന് പഠിച്ചുകൊണ്ടിരുന്ന തോമസ് ജോസഫുമായി അടുപ്പത്തിലാകുന്നത്. ആദ്യമൊക്കെ ഫ്രണ്ട്ഷിപ്പായിട്ട് തുടങ്ങിയ ഇവരുടെ ബന്ധം പതിയെ പതിയെ റിലേഷനിലേക്ക് മാറുകയായിരുന്നു. അങ്ങനെ രണ്ടുപേരും കമിതാക്കളായി, ലവേഴ്സായി. അങ്ങനെ ഇവർ തിരിച്ച് നാട്ടിലെത്തിന് ശേഷം ഇവരുടെ ബന്ധം ഒന്നുകൂടെ ദൃഢപ്പെടുകയാണ്. കാരണം ഇവരുടെ ബന്ധത്തിൽ ഉള്ള അവരുടെ കസിൻ, കോമൺ കസിനായ ആരുടെ ഒരു കല്യാണത്തിന് വെച്ച് ഇവർ തമ്മിൽ വീണ്ടും കാണുകയും ഇവരുടെ ബന്ധം ദൃഢപ്പെടുകയും അങ്ങനെ ഇവർ തമ്മിൽ ഫിസിക്കലായിട്ടും മറ്റുമായിട്ട് റിലേഷനിലേക്ക് മുൻപോട്ട് പോയിക്കുന്ന സമയത്തായിരുന്നു ഈ ഡോണ ജോജി എന്ന പെൺകുട്ടി പ്രഗ്നന്റ് ആണെന്ന് അറിയുന്നത്. ആദ്യം തന്നെ പലതരത്തിലുള്ള അബോർഷനുള്ള മരുന്നുകളും മറ്റുമൊക്കെ ഇവർ കഴിച്ചെങ്കിലും പിന്നീടുള്ള കാലങ്ങളിൽ അവൾക്ക് മനസ്സിലായി കുഞ്ഞ് ഉദരത്തിൽ വളരുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു, ഫോറൻസിക് സയൻസ് പോലുള്ള പഠിക്കുന്ന കാര്യങ്ങളുള്ള കുട്ടിക്ക് അവരൊന്നും ഇള്ളാ കുഞ്ഞുങ്ങളല്ല, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളല്ല. ഇപ്പോഴുള്ള എല്ലാവരും ടീനേജേഴ്സിനും അവരുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം. അതായത് ഒരു ഫിസിക്കൽ റിലേഷനിലാവുകയാണെങ്കിൽ അതിലേറ്റവും കൂടുതൽ സാക്രിഫൈസ് ചെയ്യുന്നൊരു പെൺകുട്ടിയാണെന്നും അബദ്ധങ്ങൾ സംഭവിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ലെന്നും എല്ലാവർക്കും അറിയാം. ഇതൊന്നും അറിയാത്തവരല്ല നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും ഒന്നും. ഒരു പ്രൊട്ടക്ഷനോ പ്രിക്കോഷനോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ തങ്ങളുടെ ആ സമയത്തെ സുഖത്തിന് വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് അവസാനം ഓരോ പ്രശ്നങ്ങൾ ചെന്ന് ചാടി അത് ഇതിനു മാത്രം ഒരിക്കലും തിരുത്താൻ പറ്റാത്ത രീതിയിലുള്ള തെറ്റുകളായി മാറുകയാണ് നമ്മുടെ ഈ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള ഈ റിലേഷന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് എല്ലാവരും ഇപ്പൊ തന്നെ ഒരു റിലേഷൻ ആവുന്നതിലോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് കല്യാണം കഴിക്കുന്നതിനോ ഫിസിക്കൽ റിലേഷനിൽ പോകുന്നതിനോ ഒന്നും തന്നെ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. അങ്ങനെ തെറ്റ് പറഞ്ഞാലും പല ആൾക്കാരും കേൾക്കാനും പോകുന്നില്ല. ഇത് ന്യൂ ജെൻ ആണ്, പുതിയ സമൂഹമാണ്, കാഴ്ചപ്പാടുകൾ മാറേണ്ട സമയമായിരിക്കുന്നു, എല്ലാം തന്നെ ഓക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു, എഗ്രിഡ് ഓൾ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം അതിൽ പിന്നീട് ഏറ്റവും കൂടുതൽ കുഴപ്പത്തിലാവാൻ പോകുന്ന നിങ്ങളെന്ന് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുഴപ്പം ഇല്ലാതാക്കുകയല്ലേ നിങ്ങൾ വേണ്ടത്. അതിനുവേണ്ടിയുള്ള മുൻകരുതലാണ് എടുക്കേണ്ടത്. അല്ലാതെ കുഴപ്പത്തിൽ നിന്ന് ചാടിയതിനു ശേഷം ആ കുഴപ്പത്തിൽ നിന്നും വേറെ പ്രശ്നത്തിലേക്ക് മാറുകയും അത് വലിയൊരു പ്രശ്നമായി തീരുകയും ചെയ്യുന്നതായിരുന്നു ഇവരുടെ കുഴപ്പം. സൊസൈറ്റി, സമൂഹം ഇവരെ എങ്ങനെ കാണുമെന്നായിരുന്നു ആദ്യമായുള്ളവരുടെ പേടി.
ഒരുപക്ഷെ താൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരും നാട്ടുകാരും എങ്ങനെ പ്രതികരിക്കും, സമൂഹത്തിൽ തൻ്റെ കുടുംബത്തിനുള്ള അഭിമാനം പോകുമോ, അങ്ങനെ മറ്റു പല ചിന്തകളുമായിരിക്കും ഈ പെൺകുട്ടിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഈ പെൺകുട്ടിയെ ഒരു തരത്തിലും ന്യായീകരിക്കാനോ അല്ലെങ്കിൽ ഇവർ ചെയ്ത ഈ പാതകത്തെ സപ്പോർട്ട് ചെയ്യാനോ അല്ല നമ്മൾ ശ്രമിക്കുന്നത്. ഇങ്ങനെയുള്ള റോങ് ആയിട്ടുള്ള പല മെസ്സേജുകൾ, ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നാൾക്ക് മുമ്പ്, ഏകദേശം 4 മാസമേ ആയിട്ടുള്ളൂ, ഇതുപോലൊരു പിഞ്ചു കുഞ്ഞിനെ കവറിലാക്കി, ആമസോണിന്റെ ഒരു കവറിലാക്കി അഞ്ചാമത്തെ ഫ്ലാറ്റിന്റെ അഞ്ചാമത്തെ നിലയിൽ എറിഞ്ഞു കൊന്നത്. ചിലപ്പോൾ ഇതൊക്കെ ഇവർക്കൊരു മോട്ടിവേഷൻ ആയിരിക്കാം. കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ആ പെൺകുട്ടിക്ക് ജാമ്യവും കിട്ടി. ഞാനത് കുറച്ച് മുമ്പേ ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് ജാമ്യവും കിട്ടി. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. 3 മാസത്തിനുള്ളിൽ ജാമ്യം കിട്ടിയ ആ പെൺകുട്ടി വെളിയിലിറങ്ങി. There is no problem. ആ പെൺകുട്ടിയുടെ ഫോട്ടോ ഇല്ല, ഒന്നുമില്ല, നത്തിങ്. ആ പെൺകുട്ടി ആ ജില്ലയിൽ നിന്ന് മാറി എവിടെയെങ്കിലും താമസിച്ചപ്പോൾ നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ഇവർക്കിതെല്ലാം ഒരു എന്താ പറയുന്നത്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാലും ഇതൊക്കെ നൈസ്ലി ഹാൻഡിൽ ചെയ്യാം. ഇൻ കേസ് പോലീസ് കേസ് വന്നാലും തങ്ങളുടെ മുഖമോ അല്ലെങ്കിൽ തങ്ങൾക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളോ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാം തന്നെ ഹാൻഡിൽ ചെയ്യാമെന്നൊരു തെറ്റിദ്ധാരണയാണ് ഈ കുട്ടികളുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ പിഞ്ചു കുഞ്ഞ് ജനിച്ചിട്ട് മണിക്കൂറുകൾ മാത്രമേ ആയുള്ളൂ. ആ പെൺകുട്ടി കൊടുത്ത മൊഴി അനുസരിച്ച് ആ കുട്ടി അതിന് പാല് പോലും കൊടുത്തിട്ടില്ല. അത്രയും പിഞ്ചൊരു കുഞ്ഞിനെ ഇത്ര നിർവികാരതോടെ പാരപ്പറ്റിലും സ്റ്റെയർ കേസിന്റെ അടിയിലുമൊക്കെ വെച്ച് ഒരു ദിവസത്തോളം ആ കുഞ്ഞിനെ അവിടെ ഇവിടെയും ഒക്കെ കൊണ്ട് വെച്ച് അതിനുശേഷം ആ തോമസ് ജോസഫ് എന്ന് പറയുന്ന അവളെ കാമന് കൈമാറുന്നു. മാത്രമല്ല, ഈ പെൺകുട്ടി ഡെലിവറി ശേഷം, അതായത് പ്രസവത്തിന് ശേഷം, അതായത് 7-ാം തീയതി രാവിലെയാണെന്ന് തോന്നുന്നു ഈ പെൺകുട്ടി പ്രസവിക്കുന്നത്. പ്രസവിച്ചതിന് ശേഷം ആദ്യം വിളിക്കുന്നത് ഈ തോമസ് ജോസഫിനെയാണ്. അതും വീഡിയോ കോളിൽ. വീഡിയോ കോളിൽ വിളിച്ച് വിവരം അറിയിക്കുകയാണ് താൻ പ്രസവിച്ചെന്നും അതുപോലെ വീഡിയോ കോളിൽ വിളിച്ച് കാര്യങ്ങൾ കാണിക്കുകയാണ്. പക്ഷേ ഇത് കണ്ടുടനെ അറിയാൻ കഴിഞ്ഞത്, ഇവർ കൊടുത്ത മൊഴി അനുസരിച്ച് ഈ തോമസ് ജോസഫ് എന്ന് പറയുന്ന ഈ പയ്യൻ തന്റെ ഫ്രണ്ടായ അശോക് ജോസഫിന്റെ വീട്ടിലായിരുന്നു തകഴിയിൽ. ഈ സംഭവം കണ്ടുടനെ തന്നെ ഇവൻ ബോധരഹിതനായി വീഴുകയും പിന്നീട് ബോധം വന്നപ്പോൾ ഈ കാര്യത്തിന്റെ സീരിയസ്നെസ് അശോകിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പൊ അശോക് ഇവനെ സഹായിക്കാൻ വേണ്ടി കൂടെ എത്തുകയുമായിരുന്നാണ് ഇവർ പറഞ്ഞിട്ട് പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അശോകിന് അവിടെ വരുന്നിടം വരെ ചിലപ്പോൾ സംഭവം എന്താണെന്ന് അറിയുമോ ഇല്ലോ എന്ന് നമുക്കറിയില്ല. പക്ഷേ എന്തായാലും ഈ പെൺകുട്ടി രണ്ടാം നിലയിലുള്ള പാരപ്പറ്റിന്റെ അവിടെയാണ് കുഞ്ഞിനെ വെച്ചിരുന്നത്. അത് ഇയാൾക്ക് വിവരം കൊടുക്കുകയും ഇയാൾ അതനുസരിച്ച് കുഞ്ഞിനെ അവിടെ എടുക്കുകയും ചെയ്തു. പക്ഷേ ഈ പെൺകുട്ടി പറയുന്നതും ഈ പയ്യൻ പറയുന്നതുമായിട്ടുള്ള എല്ലാത്തരം വാദങ്ങളിലും പലതരത്തിലുള്ള പൊരുത്തക്കേടുകളുണ്ട്. ആ പെൺകുട്ടി പറയുന്നത് ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ കുഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. ആദ്യം കരഞ്ഞെങ്കിലും പിന്നീട് കരച്ചിൽ നിർത്തി. ശേഷം പുക്കിൾക്കൊടിയും മറ്റുമൊക്കെ മുറിച്ചു മാറ്റി കുഞ്ഞിനെ ആദ്യം പൊതിഞ്ഞു കെട്ടി, ഇവിടെ എന്താ പറയുന്നത്, അതായത് എങ്ങനെ പൊതിഞ്ഞു കെട്ടുന്നൊന്നും വിവരിക്കുന്നില്ല. കുഞ്ഞിനെ ആദ്യം സ്റ്റെയർ കേസിനടിയിൽ കൊണ്ടുവച്ചു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാം നിലയിലുള്ള പാരപ്പറ്റിന്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടാണ് ഇയാളെ ഇൻഫോം ചെയ്യുന്നത്. അപ്പം ഏകദേശം 24 മണിക്കൂർ സമയത്തോളം ഈ പെൺകുട്ടിയോടാണ് ഈ കുഞ്ഞ് ചെലവഴിച്ചത്. അതിനുശേഷമാണ് ഇയാൾക്ക് കൈമാറുന്നത്. പക്ഷെ ഇയാൾ പറയുന്നത്, അതായത് ഈ തോമസ് ജോസഫ് എന്ന വ്യക്തി പറയുന്നത്, തനിക്ക് കുഞ്ഞിനെ കിട്ടുമ്പോൾ കുഞ്ഞിന് അനക്കമില്ലായിരുന്നു, കുഞ്ഞ് പൂർണ്ണമായി മരണപ്പെട്ടിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയി കുഴിച്ചിട്ടത്.
എന്നിട്ട് ശേഷവും ഇയാൾ പല വികാരഭരിതനായി പോലീസിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ദിവസവും ഞാൻ കുഞ്ഞിനെ കാണാൻ വേണ്ടി ആ സ്ഥലത്ത് പോകുമായിരുന്നു, അവിടെ പോയിരുന്ന് കരയുമായിരുന്നൊക്കെ. എല്ലാം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്കാണ് നിങ്ങൾ പൊക്കോണ്ടിരുന്നത്. ഒരു സമയത്ത് നിങ്ങൾക്ക് തടയാൻ അവസരമുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളെ ഈ കാര്യങ്ങൾ പറഞ്ഞ് നല്ല രീതിയിൽ പറഞ്ഞ് അവതരിപ്പിച്ചായിരുന്നെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഊരി പോരാമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കാറില്ലായിരുന്നു. ഈ രണ്ടുപേരും അഭ്യസ്ത വിദ്യരാണ്. മാത്രമല്ല രണ്ടുപേർക്കും നല്ല ജോലിയും ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടി ഇന്റേൺഷിപ്പോടൊക്കെ ട്രിവാൻഡ്രത്ത് വന്ന് ജോലി ചെയ്യുന്നൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞത്. മാത്രമല്ല രണ്ടുപേരും സെയിം കാസ്റ്റ്, കല്യാണപ്രായവുമായി. പിന്നെ എന്തുകൊണ്ട് ഇവർക്ക് തങ്ങളുടെ പാരൻസിനെ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞില്ല താൻ പ്രഗ്നന്റ് ആണെന്നും എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്നും പറഞ്ഞിട്ട്? പാരൻസ് ഇവരുടെ വിവാഹം അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള റിലേഷൻ അറിഞ്ഞുകൊണ്ട് തന്നെ വിവാഹത്തിനെല്ലാം ഓക്കെ പറഞ്ഞ സമയത്ത് തന്നെ ഇവർക്ക് ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചായിരുന്നെങ്കിൽ ഈ സംഭവം ഇത്ര കോംപ്ലിക്കേറ്റ് ആവില്ലായിരുന്നു. ആ കുഞ്ഞിനെ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ ഒരവസരം കിട്ടിയേനെ. നിങ്ങൾ ഇല്ലാതാക്കിയത് ഒരു മനുഷ്യ ജീവൻ തന്നെയാണ്. അതിനെ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ പറഞ്ഞാൽ പോലും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതിനൊന്നും തന്നെ പറഞ്ഞ് ന്യായീകരിക്കാനും കഴിയില്ല. ഈ ഫാമിലിയെ അടുത്തറിയുന്ന അവരുടെ നാട്ടിലെ വാർഡ് മെമ്പർ പറയുന്ന സംഭവം നിങ്ങൾ കേട്ടു നോക്കണം ജസ്റ്റ്.
പോകുമായിരുന്നെന്ന് വാർഡ് മെമ്പർ ബോബി ചാക്കോ പറഞ്ഞു.
പെൺകുട്ടിയുടെ പിന്നെ അപ്പനും അമ്മയും അതുപോലെ തന്നെ ഈ ചെറുക്കൻ്റെ അപ്പനും അമ്മയൊക്കെ അതിന് വില്ലിങ് ആയിരുന്നു. അവർ ഇവരെ പറയുകയായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ലായിരുന്നു. ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോയില്ലേ.
ചികിത്സയിൽ കഴിയുന്ന ഈ കുട്ടി പോലീസിനോട് പല പല കാര്യങ്ങളാണ് പറയുന്നത്. പോലീസിനോട് പറയുന്നത് ഫസ്റ്റ് ഈ കുട്ടി പറയുന്നത് കുഞ്ഞിന് ജീവനുണ്ടായിരുന്നെന്നും ജീവനോടെയാണ് ഇയാളെ ഏൽപ്പിച്ചതുമൊക്കെയാണ്. പിന്നീട് പറയുന്നത് ഞാൻ ഒരുപാട് നാളെ ഈ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചു, ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങി, അങ്ങനെയൊക്കെയാണ്. ഞാൻ പറയട്ടെ, ഒരു വീട്ടിൽ നമ്മൾ താമസിക്കുമ്പോൾ ഏകദേശം 22 വയസ്സുള്ള മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള പെൺകുട്ടിയാണിത്. അപ്പം ആർക്കും മനസ്സിലായില്ലെങ്കിലും, ഇപ്പം സ്വന്തം അച്ഛന് മനസ്സിലായില്ലെങ്കിലും അല്ലെങ്കിൽ സിബ്ലിങ്സിന് മനസ്സിലായില്ലെങ്കിലും ആർക്ക് മനസ്സിലായില്ലെങ്കിലും 22 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും അവളുടെ അമ്മയ്ക്ക് അറിയാൻ കഴിയും, കഴിഞ്ഞിരിക്കണം. അതൊരു പ്രപഞ്ച സത്യമാണ്. നമ്മുടെ മുഖം ഒന്ന് വാടിയാലും നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടായാലും എല്ലാം തന്നെ ആദ്യം കണ്ടുപിടിക്കുന്ന അമ്മയാണ്. അപ്പോൾ അവർ പോലും ഈ സംഭവം അറിയാതെ മറച്ചു വെച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it's brilliant, ഒന്നും പറയാനില്ല. അപ്പൊ അത്രയ്ക്കും കഴിവും പ്രാപ്തിയും ഒക്കെ ഉണ്ടായിരുന്ന ഈ പെൺകുട്ടി പിന്നെ എന്തിനാണ് ഈ ചെയ്തത്? ചില മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ എടുത്ത് പറയുകയുണ്ടായി, ഈ പെൺകുട്ടിയുടെ കേസ് ഇപ്പോഴും നമുക്കറിയില്ല, അവർ നിവർത്തി കൊണ്ടുകൊണ്ട് ചെയ്തതായിരിക്കാം. അതൊന്നുമല്ല ഇവിടെ സംഭവം. അവർ ചെയ്തത് ഒരു ക്രൈം തന്നെയാണ്, ഒരിക്കലും ചെയ്യാൻ പാടാത്ത ക്രൈമാണ്. ഇവർക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു? ഒരു കൊല തന്നെയായിരുന്നു ഒരു മാർഗം. ഏതെങ്കിലും ഓർഫനേജിൽ ഏൽപ്പിക്കാമായിരുന്നു, അല്ലെങ്കിൽ അബോർഷൻ വേണമെങ്കിൽ ആ സമയത്ത് നടത്താമായിരുന്നു, ഡോക്ടറെ പ്രിസ്ക്രൈബ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ അവർ ചെയ്തത് തങ്ങളുടെ സ്വയം മുഖേന്ദ്ര കുറെ മരുന്നുകളും മറ്റും കഴിച്ച് ഇതൊക്കെ അലസിപ്പിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. പിന്നീട് ആ കുട്ടിക്ക് മനസ്സിലായി തൻ്റെ ഉദരത്തിൽ കുഞ്ഞ് വളരുന്നുണ്ടെന്നും. അപ്പോൾ ഇവരോട് പറഞ്ഞപ്പോൾ വരുന്ന വഴിക്ക് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇനി വഴിയെ കാണാം എന്ന രീതിയിലായിരുന്നു രണ്ടുപേരുടെയും ആറ്റിറ്റ്യൂഡും മനോഭാവങ്ങളും. അപ്പോൾ അവരെല്ലാം നേരത്തെ ഉറപ്പിച്ച് കണ്ടും കേട്ടും എല്ലാം നേരത്തെ സെറ്റാക്കി വെച്ചിരിക്കുകയായിരുന്നു. I don't know, എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാവുന്നത് വളരെയധികം അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ദിവസം ദിവസം കേൾക്കേണ്ടി വരുന്ന ഹതഭാഗ്യരായ നമ്മുടെ നാട്ടിലെ ആൾക്കാരെ കുറിച്ചാണ് വിഷമം തോന്നുന്നത്. കാരണം അഭ്യസ്ത വിദ്യരാണ്, പ്രബുദ്ധരാണ്, ലിറ്ററസി ഏറ്റവും കൂടുതൽ സംസ്ഥാനമാണ്, എല്ലാം അറിയാം. പക്ഷേ നമ്മുടെ നിയമങ്ങളുടെ പഴുതുകൾ, ഇതെല്ലാം ഇവർക്ക് വീണ്ടും വീണ്ടും അവസരമൊരുക്കി കൊടുക്കുകയാണ് ഇങ്ങനെ ഓരോ തെറ്റുകൾ ചെയ്യാനും അതിൽ നിന്ന് ഈസിയായി രക്ഷപ്പെടാനും. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും ഈ കേസിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. പക്ഷേ തെളിവുകളും ഈ സാഹചര്യങ്ങളുമൊക്കെ എത്രത്തോളം ശക്തമാവുമെന്ന് എനിക്കറിയില്ല. കോടതിയിൽ വരുമ്പോൾ ഇനിയിപ്പോൾ ഈ കേസിന്റെ ഗതി എങ്ങനെ പോകുമെന്ന് നമുക്കറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. 4 മാസം മുമ്പേ ഫ്ലാറ്റിൽ നിന്ന് എറിഞ്ഞു വന്ന അമ്മയ്ക്ക് 3 മാസത്തിന് ശേഷം ജാമ്യം ലഭിച്ച നാടാണ്. അപ്പോൾ അമ്മയെന്ന് പറയാൻ പറ്റില്ല, രാക്ഷസിനെ പറയാൻ പറ്റുള്ളൂ അങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ. എന്തായാലും അവർക്ക് ജാമ്യം ലഭിച്ച നാടാണ്. എന്തായാലും ഈ കേസിൽ നല്ലൊരു രീതിയിൽ ഉള്ള അന്വേഷണം മുമ്പോട്ട് പോകട്ടെ. തെറ്റുകാരാണെന്ന് കണ്ടെത്തിയവർക്കെല്ലാം തക്കതായ ശിക്ഷ ലഭിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.